നമ്മുടെ പ്രിയങ്കരനായ ഇടതുപക്ഷത്തോടും ചേർ ഒപ്പം ചേർന്ന് നിൽക്കുന്ന സന്തോഷ് കീഴാറ്റൂരാണ് അദ്ദേഹത്തെ ക്ഷണിക്കുന്നത്.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഈ സാംസ്കാരിക സംഗമം ഉദ്ഘാടനം ചെയ്തു ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രാസംഗികനാണ് ഞങ്ങൾക്കൊക്കെ ഏറെ പ്രിയപ്പെട്ട ബേബി സഖാവ്. വളരെ കൃത്യമായി ഇന്ത്യൻ രാഷ്ട്രീയം എന്താണ് എന്ന് നമ്മളെ പഠിപ്പിച്ചു തരികയാണ്. അപ്പൊ അങ്ങനെ ഒരു പ്രസംഗത്തിന് ശേഷം ഇനി ഞങ്ങളെപ്പോലുള്ളവർ എന്ത് പ്രസംഗിക്കാനാണ് എന്നറിയില്ല. ഞാനും കുഞ്ഞികൃഷ്ണ മാഷൊക്കെ ഇവിടെ വന്നിരിക്കുന്നത് ശൈലജ ടീച്ചറോടുള്ള, ഇടതുപക്ഷ പ്രസ്ഥാനത്തോടുള്ള, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോടുള്ള അടങ്ങാത്ത സ്നേഹം നിങ്ങളുടെ കൂടെ വന്ന് പങ്കുചേരാൻ വേണ്ടി മാത്രമാണ്. ഒരുപക്ഷെ കലാകാരന്മാർ എന്ന നിലയിൽ ഞങ്ങൾ നേരിടുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട്. കലാകാരന്മാർക്ക് രാഷ്ട്രീയം വേണോ? നിങ്ങൾ കലാകാരന്മാരില്ലേ? നിങ്ങളുടെ എല്ലാം സിനിമയായാലും നാടകമായാലും പാട്ടായാലും എല്ലാവരും കാണേണ്ടതല്ലേ? നിഷ്പക്ഷം ആവേണ്ടേ എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ കേൾക്കാറുണ്ട്. അപ്പം തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യം, കലാകാരനായാലും പാട്ടുകാരനായാലും അഭിനേതാവായാലും നൃത്തം ചെയ്യുന്നവരായാലും ഇവരൊക്കെ ഈ ഇന്ത്യ മഹാരാജ്യത്തല്ലേ ജീവിക്കുന്നത്? ഈ കേരളത്തിലല്ലേ ജീവിക്കുന്നത്? നമ്മുടെ നാട് നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളും എല്ലാവർക്കും ബാധകമാണ്. നമ്മൾ നിൽക്കുന്ന, നമ്മൾ ചവിട്ടി നിൽക്കുന്ന മണ്ണ് ഒലിച്ചു പോയാൽ, ഈ മണ്ണില്ലെങ്കിൽ, അല്ലെങ്കിൽ കുറച്ചും കൂടി വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ ചിത്രം വരയ്ക്കാൻ ചുമരില്ലെങ്കിൽ കുഞ്ഞികൃഷ്ണ മാഷും ഞാനും അല്ല ഞങ്ങളെക്കാൾ മഹാന്മാരായ മറ്റ് നടീനടന്മാരും പാട്ടുകാരുമൊക്കെ എന്ത് അഭിനയിച്ചിട്ടും എന്ത് പാടിയിട്ടും എന്താ കാര്യം? ഇത് കേൾക്കാൻ ആളുകളുണ്ട്. അപ്പൊ നമ്മുടെ ഇന്ത്യ ഇന്ത്യയായി നിലനിൽക്കണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഈ കൊച്ചു കേരളം, പച്ചത്തുരുത്തായി കേരളം, ഈ കേരളം ഈ കേരളമായി നിലനിൽക്കണമെങ്കിൽ ഇവിടെ കൃത്യമായി ഇടതുപക്ഷത്തിന്റെ ശക്തി ഊട്ടി ഉറപ്പിക്കണം എന്നതുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ രാഷ്ട്രീയം ഇതാ വ്യക്തമായി പറയുന്നു. ഞങ്ങൾ ഇടതുപക്ഷ ചിന്താഗതിയുള്ള പുരോഗമന പ്രസ്ഥാനങ്ങളിൽ വിശ്വസിക്കുന്നവർ തന്നെയാണ് ഈ രാജ്യത്തിന് എന്നും വഴികാട്ടിയായി നിന്നിട്ടുള്ളത്. ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരും സാംസ്കാരിക പ്രവർത്തകരും തന്നെയാണ് എന്ന് ഉറച്ച വിശ്വാസത്തിലാണ്. യാതൊരു മായവോ കളങ്കവുമില്ല. നമ്മൾ ശക്തമായിട്ട് പറയുന്നു, ഇന്ത്യയിൽ ഇടതുപക്ഷ പ്രസ്ഥാനം നിലനിൽക്കണം. വളരെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു ബേബി സഖാവ്.
ഇനി എന്ത് വിശ്വസിച്ചിട്ടാണ്? വളരെ ഒരുപക്ഷെ ജനാധിപത്യ രാജ്യമാണ്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇവിടെ ഉണ്ടാകണം. ഒരു ഏകാധിപതിയിലേക്ക് പോകാൻ പാടില്ല, എല്ലാവരും ഉണ്ടാകണം. എങ്കിൽ മാത്രമേ അവിടെ നല്ല മത്സരങ്ങൾ ഉണ്ടാകൂ, തുറന്ന ചർച്ചകൾ ഉണ്ടാകൂ, സംവാദങ്ങൾ ഉണ്ടാകൂ. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വേണം. പക്ഷെ ഇന്ന് ഇന്ത്യ നേരിടാൻ പോകുന്ന, ഇനി നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത് ഒരു പാർട്ടിയിലേക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരുപക്ഷെ മതരാഷ്ട്രമാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ന് ഇന്ത്യ ഭരിക്കുന്നവർ ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് വേണ്ടി മാത്രം ഇന്ത്യ ഒതുക്കുമ്പോൾ ഇവിടെ പഴയ രാജഭരണത്തെക്കാൾ വലിയ കഷ്ടത്തിലേക്ക് ഇന്ത്യ പോകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അവിടെയാണ് പക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കേരളം കേരളം ചെറിയൊരു സ്റ്റേറ്റാണ്. പക്ഷേ ഇന്ന് ഇന്ത്യയിൽ ഞങ്ങളൊക്കെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടും മറ്റുമായി ബന്ധപ്പെട്ടൊക്കെ പല സംസ്ഥാനങ്ങളും യാത്ര ചെയ്യുമ്പോൾ ഇനി എത്രയൊക്കെ അസത്യങ്ങൾ നമ്മുടെ പത്രമാധ്യമങ്ങളൊക്കെ ഇവിടെ എഴുതി വെളുപ്പിച്ചാലും കേരളം ഇന്ന് ഏറ്റവും ഇന്ത്യയിൽ തല ഉയർത്തിപ്പിടിച്ച് പിടിച്ചു നിൽക്കുന്ന സംസ്ഥാനമായി മാറിയത് ഇവിടത്തെ ഇടതുപക്ഷം ഭരിക്കുന്നത് കൊണ്ട് തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇവിടുത്തെ വിദ്യാഭ്യാസം, ഇവിടുത്തെ സ്കൂളുകൾ, നേരത്തെ പറഞ്ഞു നമ്മുടെ ടീച്ചർ തന്നെ, ടീച്ചറെക്കാട്ടിലും മുന്നേ ഉണ്ടായ ശ്രീമതി ടീച്ചർ അടക്കമുള്ള നമ്മുടെ ആരോഗ്യമന്ത്രിമാർ കഴിഞ്ഞ കാലങ്ങളിൽ ഭയങ്കര ദുരന്തപൂർണമായ കാലഘട്ടങ്ങളിലൂടെയാണ് ഞാനും നിങ്ങളുമൊക്കെ കടന്നുപോയത്. നിപ്പയും കൊറോണയും എല്ലാം പ്രളയവും ഒക്കെ ഉണ്ടായി. പക്ഷെ അവിടെയൊക്കെ നിമിഷം ഒരു വർഷം എടുത്തിട്ടില്ല. മറ്റേ സ്റ്റേറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു വെള്ളപ്പൊക്കമോ, ഇപ്പൊ ചെന്നൈ പോലും നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമാണ് തമിഴ്നാടൊക്കെ, അവിടുത്തെ പലപ്പോഴും വെള്ളപ്പൊക്കമുണ്ട്. ഇപ്പോഴും വെള്ളപ്പൊക്കം കയറിയ സ്ഥലമൊക്കെ അതുപോലെ തന്നെ കാണാം. പക്ഷെ നമ്മുടെ കേരളം ഇന്നുവരെ കാണാത്ത രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു വലിയ ദുരന്തം, ഒരു വലിയ പ്രളയം വന്ന് മൂടിയപ്പോൾ ഒറ്റ വാക്കാണ് നമ്മളെല്ലാവരും ഇറക്കിയത്. എന്താ പരിപാടി, ഇറങ്ങുകയല്ലേ എന്ന് നമ്മുടെ നമ്മുടെ നയിക്കുന്ന നമ്മുടെ നേതാവ് ചോദിച്ചു. ഒരു വർഷം എടുത്തിട്ടില്ല കേരളം പഴയതുപോലെ ആയിത്തീരാൻ. അതാണ് കേരളം. കേരളം അത്രയധികം ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് ശക്തിയുള്ള മണ്ണാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് എല്ലാവർക്കും ചേർന്ന്, ഒരുപക്ഷെ എനിക്കറിയാം ഇവിടെ കൂടിയിരിക്കുന്നവരൊക്കെ ഞങ്ങളുടെയും ടീച്ചറുടെ പ്രസംഗവും ബേബി സഖാവിന്റെയും ഇനി വരുന്നവരൊക്കെ പ്രസംഗം കേൾക്കുന്നവരും നമ്മളെല്ലാവരും ഇടതുപക്ഷത്തിന്റെ വളരെ കൃത്യമായിട്ട് പുരോഗമനാശയം പ്രചരിപ്പിക്കുന്നവർ തന്നെയാണ്. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് ഒരുപാട് നുണകളിൽ പെട്ടുകിടക്കുന്ന നമ്മുടെ കുടുംബാംഗങ്ങൾ, ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നവരൊക്കെ ശൈലജ ടീച്ചർക്ക് മാത്രമേ വോട്ട് ചെയ്യൂ. പിന്നെ ഞാൻ ഇന്ന് വരെ മറ്റൊരു കാരണം കൂടി കേട്ടോ, ഇന്ന് ഈ പരിപാടി ശൈലജ ടീച്ചറുടെ ഒരു പരിപാടിയെങ്കിലും പങ്കെടുക്കണം എന്ന് എൻ്റെ ഒരു വലിയൊരു ആഗ്രഹം ഉണ്ടായത്, എൻ്റെ അമ്മയും ഒരു തൊഴിലുറപ്പിന് പോകുന്ന സ്ത്രീയാണ്. എന്താ തെറ്റ്?
തൊഴിലുറപ്പിന് പോകുന്ന സ്ത്രീകൾക്കൊക്കെ നമ്മുടെ ശക്തി കാണിച്ചു കൊടുക്കാൻ പോകുന്നേ ഉള്ളൂ, അല്ലേ? ഇനി ആരൊക്കെ ഒന്നുകൂടെ പാട്ട് പാടിയാലും നമ്മുടെ ശക്തി, മണ്ണിൽ ചവിട്ടി നിൽക്കുന്നവരുടെ ശക്തി, മണ്ണിന്റെ ശക്തി എന്താണെന്ന് കൃത്യമായിട്ട് ഈ വടകര മണ്ഡലം കാണിച്ചു കൊടുക്കും. അതിന്റെ മുന്നിൽ തൊഴിലുറപ്പിന് പോകുന്നവരും കുടുംബശ്രീ പ്രവർത്തകരും ബാലസംഘ പ്രവർത്തകരും ഡിവൈഎഫ്ഐക്കാരും ബാലസംഘക്കാരും ഞങ്ങളെപ്പോലുള്ള കലാകാരന്മാരൊക്കെ ടീച്ചറുടെ മുന്നിലുണ്ടാകും, ഒരു വലിയ മതിൽ പോലെ ഉണ്ടാകും. അപ്പൊ കൃത്യമായിട്ട് ശൈലജ ടീച്ചറെ നമുക്ക് വലിയ ഭൂരിപക്ഷത്തിൽ ഇവിടുന്ന് വിജയിപ്പിച്ച് ലോകസഭയിൽ നമ്മുടെ വടകരയ്ക്ക് വേണ്ടി, കേരളത്തിന് വേണ്ടി, വടകരയ്ക്ക് വേണ്ടി മാത്രമല്ല, കേരളത്തെ, കേരളം അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ അസൂയ കൊണ്ട് ഒരുപാട് പേരുണ്ട്. എങ്ങനെയാണ് ഈ സംസ്ഥാനത്തെ വീർപ്പ് മുട്ടിക്കേണ്ടത്, കഴുത്ത് ഞെരിച്ച് കൊല്ലേണ്ടത് എന്ന് അണിയറയിൽ ഇരുന്നു കൊണ്ട് ഒരുപാട് കോപ്പുകൾ കൂട്ടുന്നുണ്ട്, ഒരുപാട് നാടകങ്ങൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ വിജയിപ്പിക്കണം. പരമാവധി പോകാൻ സ്ഥലങ്ങളിലൊക്കെ ഞങ്ങളെപ്പോലുള്ള സാംസ്കാരിക പ്രവർത്തകർ പോകും. കാരണം ഇത് ഈ നാടിന് വേണ്ടിയാണ്, നമ്മുടെ നാടിന് വേണ്ടിയാണ്, നമ്മുടെ കേരളത്തിന് വേണ്ടിയാണ്. ശൈലജ ടീച്ചറെ പോലെയുള്ള വളരെ ടീച്ചർ ഏത് രീതിയിൽ പോലും നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ടീച്ചർ അമ്മ എന്ന് പോലും നമ്മളെല്ലാവരും വിളിക്കുന്ന ഒരു ഒരു അത്രയധികം വലിയൊരു നേതാവും ഒരു സ്ത്രീയുമാണ്. അപ്പൊ ടീച്ചർ ലോകസഭയിൽ പോയി കഴിഞ്ഞാൽ ഒരു കാര്യം ഉറപ്പാണ്, ഈ കേരളത്തിന് വേണ്ടി, ഇവിടുത്തെ പാവപ്പെട്ടവർക്ക് വേണ്ടി, ഇവിടുത്തെ തൊഴിലാളികൾക്ക് വേണ്ടി, നമ്മുടെ നാടിന്റെ മതേതരത്വം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി, ഫെഡറലിസം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി ടീച്ചറുടെ ഉറക്കെയുള്ള ശബ്ദം ഉണ്ടാകും എന്നൊരു കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിന് തീർച്ചയായും ഇനിയുള്ള ദിവസങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും ശൈലജ ടീച്ചർക്ക് വോട്ട് ചെയ്യുന്നവർ തന്നെയാണ്, ഒരു തർക്കവുമില്ല. പക്ഷേ നമ്മുടെ കുടുംബാംഗങ്ങൾ, നമ്മുടെ അയൽവക്കക്കാർ, നമ്മുടെ കൂട്ടുകാരൊക്കെ ഒരുപാട് നുണകളിൽ, വാട്സപ്പിൽ വരുന്ന നുണകളിലൊക്കെ അവർ വല്ലാതെ അത് വിശ്വസിച്ച് കഴിയുന്നവരാണ്. ഞാൻ കഴിഞ്ഞ മാസമൊക്കെ കുറെ ദിവസം മസ്കറ്റിലും ദുബായിലും ഒക്കെ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് പോയപ്പോഴൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് പോയവരടക്കം അവർക്കറിയുന്നില്ല അവരോട് യഥാർത്ഥ സത്യം എന്താണ്. ഞാൻ ഞാൻ കീഴാറ്റൂരാണ്, എന്റെ പേര് സന്തോഷ് കീഴാറ്റൂർ എന്നാണ്. കീഴാറ്റൂർ എന്ന് പറഞ്ഞൊരു സ്ഥലനാമം നിങ്ങളെല്ലാവരും കേട്ടുകാണും അല്ലേ? നമ്മുടെ നാഷണൽ ഹൈവേയുടെ വികസനവുമായി ബന്ധപ്പെട്ട് കുറച്ച് വയലുകൾ പോകുന്നതിനെതിരെ ഇവിടുത്തെ എല്ലാവരും, എല്ലാ ശക്തികളും, എല്ലാ ദുഷ്ടശക്തികളും എന്റെ ആ കൊച്ചു ഗ്രാമത്തിലേക്ക്, ചെറിയ നാടാണ് കീഴെയുള്ള ഊരി, തളിപ്പറമ്പ് ടൗണിൽ നിന്നും ഒരു രണ്ട് കിലോമീറ്റർ മാത്രമുള്ള കീഴെയുള്ള ഊരി എന്ന് പറയുന്ന കീഴാറ്റൂർ, അതുവരെ ഒരാൾ പോലും ആ നാട്ടിലേക്ക് വന്നിട്ടില്ല. പലപ്പോഴും എന്റെ പേരിന്റെ കൂടെ കീഴാറ്റൂർ എന്ന് ഉപയോഗിക്കുമ്പോഴാണ് കീഴാറ്റൂർ എന്നൊരു സ്ഥലമുണ്ട് എന്ന് പോലും പലപ്പോഴും അറിഞ്ഞത്. പക്ഷേ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു വലിയ വികസന പദ്ധതി താറുമാറാക്കാൻ, അതിനെ വഴിമുടക്കുവാൻ വേണ്ടി ഒരുപാട് ശക്തികൾ വന്നു. എന്നെ പോലുള്ളൊരു നാട്ടുകാരനടക്കം ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു തുടക്കത്തിൽ. ആ റോഡ് എങ്ങനെയാണ് വരിക? കാരണം ഞങ്ങൾക്കൊരു വലിയ വയലുണ്ട്, പത്ത് മുന്നൂറ് ഏക്കറോളം വരുന്ന വയലുകളുണ്ട്, അവിടെ കൃഷി ചെയ്യുന്നവരുണ്ട്, പശുവിനെ വളർത്തുന്നവരുണ്ട്, പച്ചക്കറി കൃഷി നടത്തുന്നവരുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് വലിയൊരു ആശങ്കയുണ്ടായിരുന്നു ആദ്യം തുടക്കത്തിലൊക്കെ. പക്ഷെ ഞങ്ങളുടെ ആശങ്കയൊക്കെ മാറ്റിക്കൊണ്ട് വെറും ആറ് അഞ്ച് കിലോമീറ്റർ പോകാൻ വേണ്ടി മാത്രം വളരെ അമ്പത് ഏക്കറോളം വരുന്ന വയലുകൾ മാത്രം ഒരു വികസന പ്രവർത്തനം വേണ്ടി മാറ്റുകയും അവിടെ ഇന്ന് റോഡുകൾ വന്നു. പക്ഷെ കേരളം മുഴുവൻ, ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്താണ് കീഴാറ്റൂർ വയൽ സമരം എന്നത്. ആ റോഡ് വരാൻ പോലും വളരെ കൃത്യമായിട്ട് ഇവിടുത്തെ നമ്മുടെ ഇടതുപക്ഷ ഭരണത്തിന്റെ വളരെ ശക്തമായ ഇടപെടലുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ നാട് കേരളം അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ കീഴാറ്റൂർ സമരവുമായി ബന്ധപ്പെട്ട് ഒരുപാട് നുണകൾ നിങ്ങളൊക്കെ കേട്ട് കാണും. അതൊക്കെ അസ്ഥാനത്തായിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പുറം നാടുകളിലുള്ള നമ്മുടെ കുടുംബാംഗങ്ങൾ പോലും ഈ നുണകളിൽ വിശ്വസിച്ച് കഴിയുന്നവരാണ്. അവരെ നമുക്ക് എങ്ങനെ ബോധ്യപ്പെടുത്താം? അതായിരിക്കണം ഇതുപോലെയുള്ള സാംസ്കാരിക സംഗമങ്ങളിൽ വന്ന് ബേബി സഖാവിനെ പോലെയുള്ള ഇനി അടുത്തായിട്ട് കുഞ്ഞികൃഷ്ണ മാഷടക്കം സംസാരിക്കുമ്പോൾ എന്താണ് വസ്തുത എന്ന് നമ്മുടെ കുടുംബാംഗങ്ങളെയും നമ്മുടെ സുഹൃത്തുക്കളെയും നമ്മുടെ അയൽവക്കക്കാരെയും പറഞ്ഞ് പഠിപ്പിക്കുവാൻ നേരത്തെ ബേബി സഖാവ് പറഞ്ഞ പോലെ എങ്കിൽ മാത്രമേ നമ്മൾ എൽ ഡി എഫ് ആവുകയുള്ളൂ, നമ്മൾ കമ്മ്യൂണിസ്റ്റുകാരാവുകയുള്ളൂ. നമ്മൾ സത്യം പറഞ്ഞ് പഠിപ്പിക്കണം. നമ്മളെപ്പോഴും അങ്ങനെയാണ്. അങ്ങനെ സത്യങ്ങൾ മാത്രം പറഞ്ഞ് സംവാദങ്ങൾ ഉണ്ടാക്കിയാണ് തെറ്റുകൾ പറ്റുന്നുണ്ടെങ്കിൽ ആ തെറ്റുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് വിമർശനവും സ്വയം വിമർശനവും ചെയ്തുകൊണ്ട് തന്നെയാണ് നമ്മുടെ പാർട്ടിയും നമ്മുടെ പ്രസ്ഥാനവും വളർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇന്ത്യയിലും കേരളത്തിലും ഇടതുപക്ഷത്തിന്റെ പ്രസക്തി ഇനിയും ഇനിയും കൂടുതൽ കൂടുതൽ ശക്തി പ്രാപിക്കേണ്ടതുണ്ട്. അതിന് കെ കെ ശൈലജ ടീച്ചറെ നമ്മളെല്ലാവരും അത് ഉറപ്പിച്ചു കഴിഞ്ഞു എനിക്ക് തോന്നുന്നു. കാരണം കൊച്ചു ഇപ്പൊ വരുമ്പോ കുഞ്ഞികൃഷ്ണ മാഷ് കുഞ്ഞു മക്കളെ കണ്ടു. ആ മാഷ് ആ മോളുടെ നമ്പർ അടക്കം വാങ്ങി വെച്ചിട്ടുണ്ട്. ആ കുഞ്ഞു മോളടക്കം പറഞ്ഞിരിക്കുകയാണ് ശൈലജ ടീച്ചർ ജയിക്കും. ഇപ്പൊ മാഷ് പറഞ്ഞു ജൂൺ നാലാം തീയതി അല്ലെ മാഷ്, ജൂൺ നാലാം തീയതി ഞാൻ ആദ്യമായിട്ട് വിളിക്കാൻ പോകുന്ന കോള് ഈ കുഞ്ഞു മോളെയായിരിക്കും ഞാൻ വെട്ടി വെച്ചിരിക്കുക പറഞ്ഞു. കാരണം ആ കുഞ്ഞു മകൾക്കടക്കം അത്രയധികം സന്തോഷമാണ് ശൈലജ ടീച്ചറെ വിജയിപ്പിക്കണം എന്നുള്ളത്. തീർച്ചയായിട്ടും അതിന് സാധിക്കട്ടെ. ശൈലജ ടീച്ചറെ വൻ ഭൂരിപക്ഷത്തോടുകൂടി വടകരയുടെ ഈ കേരളത്തിന്റെ അഭിമാനമായി ഏറ്റവും ഒഴുകുന്ന ശബ്ദമായി ഈ നാടിനു വേണ്ടി നമുക്ക് വേണ്ടി സംസാരിക്കുവാൻ ഇതാ ഒരു ധീര വനിതയെ ഏറ്റവും കൂടുതൽ ഇരിക്കുന്നതും വനിതകളാണ്. നിങ്ങളുടെ പ്രതിനിധിയായി, ഞങ്ങളുടെ പ്രതിനിധിയായി, ഞങ്ങളുടെ ടീച്ചറമ്മയെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി ഈ വടകരയുടെ മണ്ണിൽ നിന്നും എല്ലാ കള്ളങ്ങളെയും ഞങ്ങൾ തച്ചുടക്കും എന്ന കാര്യത്തിൽ എത്രത്തോളം ഞങ്ങൾ കള്ളങ്ങൾ പ്രചരിപ്പിക്കുമ്പോഴും ഞങ്ങൾ സത്യത്തിന്റെ, നന്മയുടെ, അതാണ് ഹൃദയപക്ഷം, അതാണ് നേരിന്റെ പക്ഷം. ഞങ്ങൾ നേരിന്റെ കൂടെ മാത്രമേ സഞ്ചരിക്കുകയുള്ളൂ, ഹൃദയത്തിന്റെ പക്ഷം ചേർന്നുകൊണ്ട് മാത്രമേ ഞങ്ങൾ സഞ്ചരിക്കുകയുള്ളൂ. അതാവട്ടെ ജൂൺ നാലിന് വരുന്ന വിധി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്തായാലും ഞങ്ങൾക്കിവിടെ വോട്ട് ചെയ്യാൻ ഒരു സാധ്യതയില്ല. ഞാൻ കണ്ണൂർ മണ്ഡലത്തിലാണ് ഞങ്ങൾക്ക് വോട്ട് ചെയ്തത്. കുഞ്ഞികൃഷ്ണ മാഷിന്റെ കാസർഗോഡ് മണ്ഡലത്തിലാണ്. ഞങ്ങളും അവിടെയും എം വി ജയരാജേട്ടനും ബാലകൃഷ്ണ മാഷിക്കും കേരളത്തിലെ എല്ലാ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികളും ജയിക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരും ആഗ്രഹം. എന്തായാലും ഈ വളരെ മനോഹരമായി എന്നും കടത്തനാടിന്റെ ഈ മണ്ണിൽ വടകരയെ അത്രയധികം ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് ഒരുപാട് നല്ല സുഹൃത്തുക്കൾ, നാടക സുഹൃത്തുക്കൾ മനോജ് നാരായണനും ശ്രീ വടകരയും പോലെയുള്ള സുരേഷ് ബാബു ശ്രീസ്ഥയും അങ്ങനെ എത്രയോ പേർ, പ്രിയപ്പെട്ട ജഗത്തും അങ്ങനെ എത്രയോ പേർ, വളരെ വില്യാപ്പള്ളി രാജാട്ടനും അതൊക്കെ ഇനിയും ഒരുപാട് പേരുകൾ പറയേണ്ടി വരും. അത്രയും വലിയ സാംസ്കാരിക ഭൂമികയാണ്. ഇന്നും സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ഉത്തേജനം കൊടുക്കുന്ന ഏറ്റവും വലിയൊരു ഭൂമികയാണ് വടകരയുടെ മണ്ഡലം. ഈ വടകരയുടെ മണ്ഡലത്തിൽ വെച്ച് നടക്കുന്ന ഈ സാംസ്കാരിക സംഗമത്തിൽ പങ്കെടുക്കാൻ പറ്റിയതിനും ടീച്ചർക്ക് വേണ്ടി രണ്ട് വാക്ക് സംസാരിക്കാൻ പറ്റിയതിനും നിങ്ങളെ കാണുവാൻ പറ്റിയതിനും ഇവിടുന്ന് ഞാൻ കാണുകയാണ് നിങ്ങളുടെ ഈ ചിരിക്കുന്ന മുഖം, നിങ്ങളുടെ തിളങ്ങുന്ന കണ്ണുകൾ കാണുകയാണ്. ഈ തിളക്കം ടീച്ചറുടെ ഓരോ ഭൂരിപക്ഷത്തുമായി മാറട്ടെ ഈ ഓരോ തിളക്കവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് വേണ്ടി നമുക്കെല്ലാവർക്കും ചേർന്നുകൊണ്ട് നമുക്ക് വോട്ട് ചെയ്യാൻ മനസ്സിലെവിടെയെങ്കിലും ചെറിയ വൈമുഖ്യം കാണിക്കുന്നവരെ അവരെങ്ങനെ നമ്മുടെ ടീച്ചർക്ക് വോട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് ഇനിയുള്ള തുടർ ദിവസങ്ങളിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ നമുക്ക് ഒരുമിച്ച് ചെയ്യാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കെ കെ ശൈലജ ടീച്ചറെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വളരെ സന്തോഷത്തോടുകൂടി, വളരെ അഭിമാനത്തോടുകൂടി ഈ സംഗമത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞുള്ള എല്ലാ സ്നേഹവും അറിയിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കണം നമ്മുടെ ഈ പ്രസ്ഥാനത്തെ, ഇടതുപക്ഷത്തെ പ്രസ്ഥാനത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും എന്റെ അഭിവാദ്യങ്ങൾ.